ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാൽപ്പത്തി മൂന്ന്. നമ്മളിന്ന് നോക്കുന്നത് ഒമ്പതാമത്തെ അധ്യായത്തിലെ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല ദേവതകളാണ്, പ്രധാനമായിട്ട് ബൃഹസ്പതിയാണ്. എന്നാലും നമുക്ക് ഓരോ മന്ത്രങ്ങളിലൂടെ ആദ്യം പോകാം. പതിനൊന്നിൽ എന്താണ് പറയുന്നത് പറയ പറയുന്നത് നോക്കാം. ബൃഹസ്പതി എല്ലായിടവും വിജയ പതാക പറപ്പിക്കട്ടെ. ബൃഹസ്പതി എന്ന് പറയുന്നത് വേദങ്ങളുടെ അധിപതിയാണ്. അപ്പം വേദങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ബൃഹസ്പതിയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ വേദങ്ങളിലൂടെ, വേദം എന്ന് പറഞ്ഞാൽ പൂർണ്ണസ്ഥാനം, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സയൻസ് ഉണ്ടോ, പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള എന്തെല്ലാം സയൻസ് ഉണ്ടോ അതെല്ലാം അടങ്ങിയ ഗ്രന്ഥമാണ് വേദം. ആ ജ്ഞാനത്തിൻ്റെ അധിപതി, അത് ആധുനിക സയൻസായാലും എല്ലാത്തിൻ്റെ അധിപതിയായിട്ടാണ് ബൃഹസ്പതിയെ കാണേണ്ടത്. അത് വ്യാഴഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, വ്യാഴം ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? വേദം ഉരുവിടുക, നിങ്ങൾ വേദം ഉരുവിടുക, ജ്ഞാനം എന്നിട്ട് നേടിയിട്ട് വിജയപതാക, ലോകം മുഴുവൻ വിജയപതാക ഉയർത്താൻ വേണ്ടിയിട്ട് വേദം ഉരുവിടുക. ഇന്ദ്രൻ അതുവഴി പോരാട്ടത്തിൽ വിജയിക്കട്ടെ. ഇന്ദ്രനാണ് അത് പറ വേദ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അത് മാനേജ്മെൻറ്റ് ഫങ്ഷൻ പോലെയുള്ള ഒരു ഫങ്ഷനാണ്. സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്നിട്ടാണ് എല്ലാ കർമ്മങ്ങളെയും പൂർത്തീകരിക്കുന്നത്. ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? അത് വിജയത്തിലേക്ക് എത്തിക്കും. ഇനി പന്ത്രണ്ടിലും അത് തന്നെയാണ് പറയുന്നത്. മംഗളവാണികളിലൂടെ സത്യം പുറത്തു വരും. മംഗളവാണി, മംഗളകരമായ വാണി, ശബ്ദം അല്ലെങ്കിൽ ശാസ്ത്രം. നമ്മൾ പഠിച്ചിട്ട് ഉരുവിടുമ്പോഴാണ് വാണി, ശബ്ദം. വേദങ്ങൾ പഠിച്ച് ശരിയായ ശാസ്ത്രം പഠിച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് സത്യം പുറത്തു വരുന്നത്. ശരിയായ കാര്യങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള എന്ത് രഹസ്യം അറിയണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠിക്കണം. പഠിച്ചിട്ട് പറയുമ്പോഴാണ് സത്യം പുറത്തു വരുന്നത്. ആ സത്യവചനത്തിലൂടെ ദേശങ്ങളെയും അധീനതയിലാക്കുന്നു. എല്ലാ ദേശങ്ങളും. ഇപ്പോൾ സയൻസ് വരുമ്പോൾ ദേശങ്ങളെ മുഴുവൻ അത് അത് അധീനതയിലാക്കും. അതായത് നാട് മുഴുവൻ പുരോഗതി പ്രാപിക്കും. സയൻസ് നമ്മൾ പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ കണ്ടെത്തുമ്പോൾ അത് ദേശത്തെ തന്നെ കീഴടക്കും. വനസ്പതികളെ പ്രതിസന്ധികളെ മറികടക്കാൻ അതിലൂടെ ഈശ്വരൻ പഠിപ്പിക്കും. വനസ്പതികൾ എന്ന് പറഞ്ഞാൽ മരുന്നുകളാണ്, സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന നീരുകളാണ്. ആധുനിക മരുന്ന്, എല്ലാ മരുന്നും സത് അതാണ് വനസ്പതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെന്തുണ്ട്? ഈശ്വരൻ അതിനെ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ. പ്രതിസന്ധി എന്താണ്? മരുന്നുകൾ ഉണ്ടാ പ്രതിസന്ധി മറികടക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ രോഗങ്ങളെല്ലാം മാറ്റാൻ ശാസ്ത്രം, മെഡിസിനെ പറ്റി ശരിക്ക് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ആ മരുന്നുകൾ ഉപയോഗിച്ച് നമ്മളെ പ്രതിസന്ധികളെ, ശരീരത്തിലെ രോഗങ്ങളെയെല്ലാം മാറ്റാം. അതെല്ലാം സയൻസിലൂടെയാണ് സംഭവിക്കുന്നത്.
പതിമൂന്നില് സതിവ സവിതാവ് എനിക്ക് ബലം നൽകുന്നു. സൂര്യനാണ് അതിനുള്ള ശക്തി എനിക്ക് നൽകുന്നത്. നമ്മൾക്ക് വേണ്ട ഊർജത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനിലൂടെയാണ് നമുക്കിതെല്ലാം ലഭിക്കുന്നത്, നമുക്കുള്ള ബലം നൽകുന്നത്. ഈശ്വരൻ സത്യവചനമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് സത്യമാണ്, സയൻസാണ്, ജ്ഞാനമാണ്. ഈശ്വരൻ എന്ന് പറയുന്ന വേദമാണ്, ജ്ഞാനമാണ്. ജ്ഞാനമാണ് നമ്മുടെ ഈശ്വരൻ. അതാണ് നമുക്ക് ബലം നൽകുന്നത്. ബലം വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിക്കുന്നവനെ പോരാട്ടത്തിൽ വിജയശ്രീലാളിതനായിത്തീരുന്നു. അങ്ങനെ ശാസ്ത്രം പഠിച്ചിട്ട് നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കണം. ജ്ഞാനമാണ് ഏറ്റവും വലിയ ശക്തി. ആ ജ്ഞാനം നമ്മൾ നേടിയിട്ടാൽ നമ്മളെന്ത് ചെയ്യുന്നു? വിജയശ്രീലാളിതരായിത്തീരുന്നു. നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയും. ദൂരം അളക്കുന്ന നിങ്ങൾ അതാത് സ്ഥലത്തെ പ്രാപിക്കട്ടെ. ദൂരം അളക്കാൻ കഴിയുന്ന നിങ്ങൾ, അതായത് സയൻസിലൂടെ നമുക്ക് ദൂരത്തെ പോലും അളക്കാം, അളന്നെടുക്കാം. അതായത് ദൂരം പോലും നമ്മൾ ദൂരം തന്നെ ഒന്നുമല്ലാതായിട്ട് അളക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളവിടെ എത്തണം. അപ്പോൾ ദൂരത്തെ പോലും കീഴടക്കാൻ പറ്റും സയൻസിലൂടെ. അത് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് വീട്ടിലാണെങ്കിലും നമ്മളാ ബന്ധുക്കളെല്ലാം അമേരിക്കയിലോ ചൈനയിലോ റഷ്യയിലോ എവിടെയെങ്കിലും ആണെങ്കിലും നമ്മൾ ഫോണിൽ നോക്കി നേരിട്ട് കാണുന്ന പോലെ സംസാരിക്കുകയല്ലേ. അടുത്ത് തന്നെ വരണമെന്നില്ലല്ലോ. നമുക്ക് നേരിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ട് സംസാരിക്കുക, അതിനുള്ള സൗകര്യമെല്ലാം ഇന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ മുറിയിലിരുന്നിട്ട് അടുത്ത മുറിയിലുള്ള ആൾക്കാരോട് സംസാരിക്കൂലേ? ഒരു മുറിയിലിരുന്നിട്ട് അടുത്ത ജനലിലൂടെ അടുത്ത മുറിയിലുള്ള ആളോട് സംസാരിക്കാമല്ലോ. അതുപോലെ തന്നെയല്ലേ ഇത്. അവർ ഒരുത്തിയിലിരിക്കുന്നു, നമ്മളൊരുത്തിയിലിരിക്കുന്നു, മൊബൈൽ നോക്കി പരസ്പരം സംസാരിക്കുന്നു. അപ്പം ദൂരത്തെ പോലും അളക്കുകയാണ് നമ്മൾ. എത്ര ദൂരമായാലും നമുക്കത് അളന്നെടുക്കേണ്ട ദൂരമായിട്ട് മാറുകയാണ്. എന്നിട്ടോ പതിനാല്, കുതിരകൾ ചാട്ടവാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വേഗത്തിലോടുന്നു. ചാട്ടവാറിൻ്റെ ശബ്ദം, അപ്പം ശബ്ദത്തിലൂടെ കുതിരകളെ ഓടിക്കുന്ന ശബ്ദം വെച്ചുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? കുതിരകളെ ഓടിക്കുന്ന ചാട്ടവാറിൻ്റെ ശബ്ദം കേട്ടാൽ മതി, അടിക്കുകയൊന്നും വേണ്ട. ശബ്ദം കേൾക്കുമ്പോൾ അപ്പം ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? വളരെ വേഗത്തിൽ ചലിപ്പിക്കാം. ഇന്ന് തന്നെ നമ്മൾ ശബ്ദം എന്ന് പറഞ്ഞാൽ തരംഗങ്ങളാണ്, ഊർജ തരംഗങ്ങളാണ്. തരംഗങ്ങൾ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ പലതും ചലിപ്പിക്കുന്നത്. ഇന്ന് ബസ് പോലും ഡ്രൈവർ ഇല്ലാതെ തരംഗങ്ങളിലൂടെ ചലിപ്പിക്കുന്ന ബസ്സുകളുണ്ട്. റോക്കറ്റുകളെല്ലാം ആ തരത്തിലാണ് നിയന്ത്രിക്കുന്നത്. അപ്പം കുതിരകൾ ചാട്ടവാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വേഗത്തിൽ ഓടുന്നത് പോലെ അവ മാർഗതടസ്സങ്ങളെയെല്ലാം അതിജീവിക്കും.
എങ്ങനെ? കുതിരപ്പുറത്തിരിക്കുന്നവൻ്റെ മനോരഥം അറിഞ്ഞിട്ട് അവൻ മാർഗതടസ്സങ്ങൾ നീക്കി അതിവേഗം ഗമിക്കുന്നു. മുകളിൽ കുതിരപ്പുറത്തിരിക്കുന്നവൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ചാട്ട ശബ്ദിപ്പിക്കുമ്പോൾ ശബ്ദിക്കുമ്പോൾ അടിക്കുകയും വേണ്ട. ആ ശബ്ദത്തിൻ്റെ പ്രഭാവത്താൽ കുതിരകൾ എന്ത് ചെയ്യും? വഴി നോക്കി നോക്കി പോകും. അതേപോലെ നമുക്കും ഇന്ന് മനോരഥത്തിൽ, നമ്മുടെ മനോരഥം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ചുകൊണ്ട് ആകാശത്തിലെ ചന്ദ്രനിലെല്ലാം വേണ്ടിക്കൽ റോബോട്ടുകളെ വിട്ടിട്ട് നമുക്ക് ചലിപ്പിക്കാം. നമ്മളിവിടെ ഇരുന്നിട്ട് സ്ക്രീനിൽ നോക്കിയിട്ട് ചലിപ്പിക്കാം. അതെല്ലാം ശബ്ദതരംഗങ്ങൾ പോലെയുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രമാത്രം നമുക്ക് അല്ലാതെ അതുമായിട്ട് കുതിരേനെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്നില്ല. ചാട്ടവാറിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. ശബ്ദം കൊണ്ട് നിയന്ത്രിക്കുകയാണ്. മാർഗതടസ്സങ്ങളെല്ലാം ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ, അതാ വഴിയിൽ അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പോക്കുന്നത് പോലെയാണ് നമ്മൾ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സയൻസിലോട്ട് നമ്മളിന്ന് പല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത്. എന്നിട്ട് ലക്ഷ്യത്തിലേക്കെത്തുന്നു. പതിനഞ്ച്. ഉദിച്ചു വരുന്ന സൂര്യൻ പരുന്തിനെ പോലെ വരിത്താഴകൾ മറികടക്കുന്നു. ഉദിച്ചിരുന്ന ഉദിച്ചു വരുന്ന സൂര്യൻ വഴിത്താരകൾ പോലെ, പരുന്തിൻ്റെ വരിത്താഴകൾ പോലെ മറിച്ചു മുറിച്ചു കടക്കുന്നു. പരുന്ത് പോകുന്ന വഴിയുണ്ട് ഒരു പ്രത്യേക ശൈലിയിൽ, ഇങ്ങനെയല്ല പോവുക. കാക്കയെല്ലാം ഇങ്ങനെ ഇങ്ങനെയല്ലാണ് പോവുക. പക പരുന്ത് ഒരു ഓർബിറ്റിൽ പോകുന്നത് പോലെയാണ് പോവുക. അതിനൊരു ക്രമമുണ്ട്, തോന്നുന്ന മാതിരി പോവില്ല. പരുന്ത് പോകുന്ന നോക്കിയാൽ മതി, ഇങ്ങനെ ഒരു ഓർബിറ്റ് മാതിരിയാണ് കറങ്ങുക. അതേപോലെ സൂര്യൻ എന്തുണ്ട്? ശരിയായ വഴിത്താരകളുണ്ട്. ആ വഴിത്താരയിലൂടെയാണ് സൂര്യൻ നട സഞ്ചരിക്കുന്നത്. ഉദിച്ചു വരുന്ന സൂര്യൻ പരുന്തിനെപ്പോലെ വഴിത്താരകൾ മുറിച്ചു കടക്കുന്നു. അവയുടെ ചിറകുകൾ പോലെ ഈശ്വരപാത പിന്തുടരുന്നു. അവയുടെ ചിറകുകൾ പോകുന്നത് പോലെ, ചിറകുകളും ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റാണ്, ഈശ്വരപാതകൾ പിന്തുടരുന്നു. ഈശ്വരൻ്റെ പാത. അപ്പം സൂര്യന് പോകാനൊരു വഴി ഓൾറെഡി ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ശില്പി ഈ സൂര്യന് പോകാനുള്ള വഴിയും ഗ്രഹങ്ങൾക്കെല്ലാം പോകാനുള്ള വഴിയും ആറ്റത്തിലെ ഇലക്ട്രോണുകൾക്ക് പോകാനുള്ള വഴിയുമെല്ലാം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ വഴിയിലൂട്ടേ പോകുള്ളൂ. ആ പോകുന്നതിനൊരു സ്പീഡുണ്ട്.
ഒരു സമയക്രമമുണ്ട്, അതിൽ നിന്നാണ് സമയമുണ്ടായത്. ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മളും ചലിച്ചുകൊണ്ടേ പോകുന്നത്. അതാണിവിടെ സൂര്യനെ ഇപ്പം പറയാൻ കാരണം. സൂര്യൻ തോന്നുന്ന മാതിരി പോവുകയല്ല, അതിന് പോകാനുള്ള വഴി നിശ്ചയിച്ചിട്ടുണ്ട്. സൂര്യൻ തന്നെ നമ്മളിപ്പം വിചാരിക്കാം സൂര്യൻ പോകുന്നുണ്ടോ എന്ന്. ഭൂമിയും ഗ്രഹങ്ങളും എല്ലാം സൂര്യന് ചുറ്റും പോകുമ്പോഴും സൂര്യനും സൗരയൂഥ സിസ്റ്റത്തെ ഒന്നടക്കം എടുത്തുകൊണ്ട് വലിയൊരു പാതയിലൂടെ ധ്രുവനക്ഷത്രത്തെയെല്ലാം കറങ്ങിക്കൊണ്ടും പ്രപഞ്ചം മുഴുവൻ കറങ്ങുന്നുമുണ്ട്. അതിന് സന്ധ്യ തീരുമാനിച്ച വഴിയിലൂടെ, ആ പ്രപഞ്ച സൃഷ്ടി ശക്തി തീരുമാനിച്ച വഴിയിലൂടെ. അതിൻ്റെ പതിനാറ് പറയുകയാണ്, ഈ നഭസിലെ അശ്വമാകുന്ന സൂര്യൻ. അപ്പം സൂര്യൻ എന്താണ്? ഒരു കുതിരക്ക് സമാനമാണ്. കുതിര എന്നെന്താണ്? ഹോഴ്സ് പവറാണ്, ശക്തിയാണ്. അപ്പം സൂര്യൻ ഒരു കുതിരക്ക് സമാനമാണ്. സൂര്യൻ നമ്മളിൽ ബലം പ്രയോഗിക്കുന്നുണ്ട്. സൂര്യൻ ചലിക്കുമ്പോൾ അത് നമ്മളിലും ബലം പ്രയോഗിച്ചുകൊണ്ടാണ്, ആ ചലനമനുസരിച്ചാണ് നമ്മളും സഞ്ചരിക്കുന്നത്. സൂര്യൻ നഭസിലെ അശ്വമാകുന്ന സൂര്യൻ ആഹ്വാനത്താൽ ശാന്തി പ്രദാനം ചെയ്യും. അപ്പൊ അത് നമ്മളെയും നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ശാന്തി നൽകും ആഹ്വാനത്താൽ. അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? ഒരു സയൻസുണ്ട്. സൂര്യൻ്റെ ചലനമനുസരിച്ച് അത് നമ്മളെ നാഡികളെ സ്വാധീനിച്ചിട്ട് നമ്മളെ ചലനത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അതിലൂടെയാണ് നമുക്ക് നല്ലതും കിട്ടുന്നതും ആശ്വാസം കിട്ടുന്നതും ശാന്തി കിട്ടുന്നതുമെല്ലാം. യജ്ഞകർമ്മങ്ങളിലൂടെ സന്തോഷം നൽകും, നമ്മളെ യജ്ഞങ്ങൾക്ക് പ്രേരിപ്പിക്കും. ഈ ഗ്രഹങ്ങൾ ചലിക്കുന്നതനുസരിച്ച് നമ്മളെ നാഡികളിലൂടെയും മനസ്സിലൂടെയും അത് പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കും. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്, ലോക പുരോഗതിക്കിൽ പങ്കെടുക്കാനാണ്. അപ്പോൾ ആ കർമ്മത്തിലേക്ക് നമ്മളെ നയിക്കും. അതിലൂടെ നമുക്ക് ആ ലോകം പുരോഗമിച്ചാൽ അതിന് കിട്ടുന്ന സന്തോഷം ആർക്ക് തന്നെയാണ്? നമുക്ക് തന്നെയാണ്. ആ യജ്ഞകർമ്മങ്ങളിലൂടെ സന്തോഷം നൽകും. അവൻ പാമ്പുകളും ചെന്നായ്കളും കൃമികീടങ്ങളും നശിപ്പിക്കും. അതായത് എല്ലാ തടസ്സങ്ങളെയും, പാമ്പ് കൃമി എന്നെല്ലാം പറയുന്ന എല്ലാതരം തടസ്സങ്ങളെയും അവനാണ് നം മാറ്റിത്തരുന്നത്. നമ്മുടെ യജ്ഞത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതെല്ലാം അവൻ നീക്കി തരും. അവൻ നമ്മുടെ അസ്വസ്ഥതകൾ മാറ്റിത്തരും. നമുക്കുള്ള എല്ലാ അസ്വസ്ഥതകളും, നമ്മളെ ശരീരത്തിൻ്റെ രോഗം പോലും ഗ്രഹങ്ങളെ ചില മോശ സമയത്ത് വരുമ്പോഴാണ് രോഗം വരുന്നത്. പക്ഷേ അത് അടുത്ത നിമിഷം തന്നെ നല്ലൊരു സ്ഥാനത്തേക്ക് വരുമ്പം അതെല്ലാം മാറി പോകും. ഇനി പതിനേഴ്, ആഹ്വാനത്തിലൂടെ സൂര്യനെ ശാന്തചിത്തനാക്കുക. അതുകൊണ്ട് സൂര്യൻ്റെ ചലനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ശാന്തചിത്തരായിട്ട് കർമ്മം ചെയ്യണം. സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്. ആ ശാസ്ത്രതത്വം മനസ്സിലാക്കിക്കൊണ്ട് സൂര്യൻ നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ നമ്മൾ കർമ്മം ചെയ്യണം. അതായത് സൂര്യൻ സീസൺസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ സീസൺസിലും ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. ചെടി നടാൻ ഓരോ സീസണുണ്ട്. എല്ലാത്തിനും പറ്റിയ കാലാവസ്ഥയുണ്ട്. കർക്കിടകത്തിൽ കൊണ്ടുപോയിട്ട് വീട് വെക്കുമോ? ഇല്ല. വീട് വെക്കാനെല്ലാം നല്ല സമയമുണ്ട്. കർക്കിടകത്തിൽ വെച്ചൂടെ എന്ന് ചോദിച്ചാൽ വെക്കാം, പക്ഷേ ഉള്ള സീമെൻ്റെല്ലാം ഒലിച്ചു പോകും. അപ്പോൾ ഓരോന്നിനും ഓരോ സീസൺ സൂര്യൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ശാസ്ത്രതത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾക്ക് ശാന്തമായിട്ട് മുന്നോട്ടേക്ക് പോകാം. നമ്മുടെ യജ്ഞവീതികളെ പവിത്രമാക്കുക. അങ്ങനെ സൂര്യൻ്റെ ശാസ്ത്രതത്വ, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സീസൺസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ യജ്ഞങ്ങളെ പവിത്രമാക്കുക. ശരിയായ നിലയിൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുക. അനേകർ അതിൽ ആകൃഷ്ടരാകട്ടെ. അങ്ങനെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരും അതിൽ ആകൃഷ്ടരാകട്ടെ. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവരും അത് നോക്കും. നമ്മൾ മഴക്കാലത്ത് ചെടി നടുകയാണെങ്കിൽ മറ്റുള്ളവർ ഇവനെന്താ ഇങ്ങനെ മഴ പെയ്യുമ്പം ചെടി നടുന്നത്, എന്താ കാര്യം? ചിലപ്പം നമ്മൾ നടുന്നത് എന്തായിരിക്കും? മഴയത്ത്, നല്ല മഴയത്ത് നടേണ്ട ചെടിയായിരിക്കാം. വെള്ളം കയറിയിട്ട് മൂടേണ്ട തരത്തിലുള്ള ചെടിയായിരിക്കാം. ചിലപ്പോൾ ഈ പായലെല്ലാം നടാൻ പറ്റിയ നല്ല സമയത്താണ് മഴ പെയ്യുമ്പം തന്നെയായിരിക്കും. പായലുകൾ ഈ മഴ പെയ്ത് വെള്ളം കയറുമ്പോഴാണ് പായൽ. അപ്പം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാരത് നോക്കി, ഇവനെന്താടാ മഴയത്ത് കൊണ്ടുപോയിട്ട് നടുന്നത്? നമ്മൾ നടുന്ന പായലായിരിക്കും. ചിലപ്പോൾ പായൽ നട്ടിട്ട് അത് വാരിയിട്ട് വല്ല തെങ്ങിനും ഇട്ട് കഴിഞ്ഞാൽ വളാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ നടുന്നത്. അപ്പം മറ്റുള്ളവരും എന്ത് ചെയ്യും? അത് അനുകരിക്കും. അതിൽ ആകർഷരാകട്ടെ, അതിലൂടെ അവരുടെ പ്രവൃത്തിയിൽ നിന്നും ഐശ്വര്യം നേടട്ടെ. അപ്പം നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരതിനെ വീക്ഷിക്കും, അവരും ആ വഴിയെ പോയിട്ട് അവരും ഐശ്വര്യം നേടട്ടെ. ഇതെല്ലാം ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ജ്ഞാനമുള്ള വ്യക്തികൾക്ക് പറഞ്ഞതാണ്. ഇനി പതിനെട്ടില് ജ്ഞാനിയും അശ്വരൂപനുമായ സൂര്യൻ ഒരിക്കലും നശിക്കാത്തതാണ്. സൂര്യനാണ് എപ്പോഴും നശിക്കാതെ അവിടെ നിന്നിട്ട് എപ്പോഴും നമുക്ക് വേണ്ട ഊർജവും എല്ലാം തരുന്നത്. മഴ തരും, അതാത് സീസണുകൾ മഴ തരും, ചെടികൾ വളരാനുള്ള വെളിച്ചം തരും, എല്ലാം തരും. കാലചക്ര നിയമത്തെ പാലിക്കുന്ന നീ മധു നുകർന്ന് ആഹ്ലാദിക്കുക. കാലചക്രത്തെ പരിപാലിച്ചുകൊണ്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതൊരു കാലത്തിനനുസരിച്ചാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്.
അല്ലാതെ അത് തോന്നുന്ന മാതിരിയല്ല സഞ്ചരിക്കുന്നത്. അതിനൊരു വഴി ഈശ്വരൻ ഉണ്ടാക്കിക്കൊണ്ട് ആ വഴിയിലൂടെ അത് ഒരു സമയക്രമത്തിൽ അടിസ്ഥാനമാക്കിയാണ് പോകുന്നത്. സൂര്യൻ പോകുന്നത് പറയുമ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് തെറ്റ് ചിന്തിക്കേണ്ടതില്ല, സൂര്യനും ചലിക്കുന്നുണ്ട്, അതും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഭൂമിയാണ് നമ്മൾ കാണുന്ന ഈ സൂര്യൻ്റെ ചലനം, ഭൂമി സൂര്യന് ചുറ്റും ചലിക്കുന്നതാണ്. പക്ഷേ ഫിസിക്സിൽ, സയൻസിൽ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരെ നമ്മളെ സ്ഥിരമായി നിർത്തിക്കൊണ്ട് സൂര്യൻ ചലിക്കുന്നതായിട്ട് തന്നെയാണ് കാൽക്കുലേഷൻ ചെയ്യുക. നമ്മൾ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്കറിയാം, നമുക്ക് തോന്നും മറ്റേൻ്റെ സ്പീഡ് ഭയങ്കരമാണല്ലോ എന്ന്. അത് അതുകൊണ്ടൊന്നുമല്ല, നമ്മളെ വണ്ടീൻ്റെയും മറ്റേൻ്റെ വണ്ടീൻ്റെയും സ്പീഡുകൾ തമ്മിൽ യോജിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെന്താണ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് അത് വേഗത്തിലായി തോന്നുന്നത്? നമ്മളെ വണ്ടിയെ സ്റ്റഡിയായിട്ട് നിൽക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് മറ്റേത് ചലിക്കുന്നതായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ വേറെ വേഗത രണ്ട് വണ്ടീൻ്റെയും വേഗത കൂടിയ മാതിരി തോന്നും. അങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളെ അടിസ്ഥാനമാക്കിയാണ് വിലയിരുത്തുക. നമ്മളാണ് സെൻറ്റർ. സയൻസിൽ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഭൂമി നമ്മൾ ഭൂമിയിലാണുള്ളത്. ഭൂമി സ്റ്റഡി ആകുമ്പം സൂര്യൻ ചലിക്കുന്നതനുസരിച്ച് തന്നെയാണ് മാത്സ് കൈകാര്യം ചെയ്യുക, സയൻസിൽ കൈകാര്യം ചെയ്യുക. എന്നിട്ട് ജ്ഞാനികളായ ദേവതകളുടെ പാതകൾ പിന്തുടരുക. ദേവതകൾ സൂര്യന് ചലിക്കുവാനുള്ള പാതകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ പാതകളിലൂടെ തന്നെയാണ് നീ പിന്തുടരേണ്ടത്. ആ പാതകൾ പിന്തുടരുമ്പം അതിനനുസരിച്ച് നമ്മളിലും വളർച്ചകളെല്ലാം, നമ്മളെ വളർച്ചയും ഓരോ ഇത്ര വയസ്സെന്ന് പറയുമ്പോൾ ഇത്ര വർഷം ഇത്ര പ്രാവശ്യം ഭൂമി സൂര്യനെ ചുറ്റിയതാണ്. അപ്പം അതെല്ലാം ആ ചലനവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് നമ്മളെ വളർച്ചയെല്ലാം മുന്നോട്ടേക്ക് പോകുന്നത്. പത്തൊമ്പത്, ശക്തിയുടെയും ഊർജത്തിൻ്റെയും പ്രചോദനം ഏതു തരത്തിലാണ് അത് ഞങ്ങളിലേക്ക് എത്തട്ടെ. ശക്തിയുടെയും ഊർജത്തിൻ്റെയും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടേക്ക് വരാൻ ശക്തി ആവശ്യമുണ്ട്. ആ ശക്തി ഉണ്ടാകണമെങ്കിൽ ഊർജവും ആവശ്യമുണ്ട്. അപ്പം ഊർജവും ശക്തിയും രണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ആ ജ്ഞാനമെല്ലാം നമ്മളിലേക്ക് എത്തട്ടെ. അതായത് ഫിസിക്സ് പഠിക്കട്ടെ എന്നതർത്ഥം. ഫിസിക്സും എനർജീനെയെല്ലാം പറ്റിയിട്ട് പഠിച്ചിട്ട് അത് നമ്മളിലേക്ക് എത്തട്ടെ. ഊർജം കിട്ടേണ്ട വഴി, ശക്തി കിട്ടേണ്ട വഴി, ഇതെല്ലാം നമ്മൾ ആ ജ്ഞാനം എവിടെയുണ്ടോ അതെല്ലാം നമ്മിലേക്കിട്ട് എത്തട്ടെ. ആകാശവും ഭൂമിയാകും ആകുന്ന പിതാവും മാതാവും. ആകാശം പിതാവ്, ഭൂമി മാതാവ്, അതിന് തുല്യം. അതുപോലെ അമൃതത്വം നമ്മളിലേക്ക് എത്തട്ടെ. ആകാശവും ഭൂമിയും പിതാവും മാതാവും നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകും. അതുപോലെ ഈ ആകാശവും ഭൂമിയും ഉള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ഐശ്വര്യം ചൊരിയട്ടെ.
ഞങ്ങൾ ഒരിക്കലും പരാജിതരാകരുത്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ മുന്നോട്ടേക്ക് ജീവിതത്തിലേക്ക് പോകുമ്പം തടസ്സങ്ങളുണ്ടായി പിന്തിരിയാൻ വരരുത്. നമ്മളെപ്പോഴും നല്ല നിലയിൽ മുന്നോട്ടേക്ക് പോകണം. ഞങ്ങൾക്ക് കാത്തിരി നമ്മൾ കൈവരിക്കുന്ന ഐശ്വര്യം, നിങ്ങൾ കൈവരിക്കുന്ന ഐശ്വര്യം ലോകത്തിന് പങ്കുവെക്കുക. ഈ ഗ്രഹങ്ങളെല്ലാം ചലിക്കുമ്പോഴാണ് ലോകത്തിൽ ഐശ്വര്യമുണ്ടാകുന്നത്. നല്ല മഴ പെയ്യുമ്പോൾ നല്ല ചെടികൾ ഫലഭൂയിഷ്ഠമായിട്ട് വരും, വളരും. അപ്പം അവരിലൂടെയാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്. അത് ആർക്കാണ് വീതിച്ചു തരുന്നത്? നമുക്ക് മനുഷ്യർക്ക് തന്നെയാണ് തരുന്നത്. അല്ല സൂര്യനിവിടെ ചെടികൾ ഉണ്ടായിട്ട് അതിൻ്റെ സൂര്യൻ അതിനെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. സൂര്യൻ ചെടികളെല്ലാം മുളപ്പിച്ചിട്ട് മഴ പെയ്യിപ്പിച്ച് മുളപ്പിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയാണ്, അല്ലാതെ സൂര്യന് വേണ്ടിയല്ല. അതെല്ലാം നമുക്കെല്ലാം വീതിച്ച് തരിക. സാമർഥ്യം നേടാനും സാമർഥ്യം, വൈദഗ്ധ്യം, കർമ്മത്തിൽ കർമ്മം ചെയ്യാൻ സാമർഥ്യം നേടാൻ, വൈദഗ്ധ്യം നേടാൻ, കർമ്മം ഉത്സാഹത്തോടെ കർമ്മം ചെയ്യുവാനും ശരിയായ നിവാസസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനും എല്ലാമായി നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മങ്ങൾ ചെയ്യുന്നു. അതാർക്ക് വേണ്ടി ചെയ്യുന്നു? ദിനനാഥനും ആ പ്രജാപതി സൃഷ്ടികർത്താവ് സൃഷ്ടിച്ചത്, ഈ ലോകത്തെയെല്ലാം സൃഷ്ടിച്ചത് എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ കർമ്മവും സാമർഥ്യത്തോടും വൈദഗ്ധ്യത്തോടും നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് അതെല്ലാം ആർക്ക് വേണ്ടി ചെയ്യുക? ആ പ്രജാപതിക്കായിട്ട് നമ്മൾ ചെയ്യുന്നു. കാരണം നമ്മളെ സൃഷ്ടിച്ചത് പ്രജാപതിക്കാണ്. അതിലൂടെ എന്ത് വേണം? അനശ്വരമായ ഭോഗവസ്തുക്കൾ നേടട്ടെ, സന്തോഷം നൽകട്ടെ, മുള്ള ദിനരാത്രങ്ങൾ ഉണ്ടാകട്ടെ, അനശ്വരമായ നശിക്കാത്ത ഭോഗസുഖങ്ങൾ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ ഇത് ഈ യജ്ഞമെല്ലാം അങ്ങേക്കായിട്ട് സർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു. നമ്മളെ ബുദ്ധിയും ഐശ്വര്യവും ശക്തിയും എല്ലാം തന്നെ, കർമ്മശക്തി എല്ലാം തന്നെ അങ്ങേക്കായിട്ട് അർപ്പിക്കുന്നു. അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? അനശ്വരമായ ഭോഗസുഖങ്ങളും എല്ലാം നമ്മൾ അനുഭവിക്കുന്നു.